രണ്ടുപേരും കൂടെ രാവിലെ തെണ്ടാൻ ഇറങ്ങിയോ?
അവർക്കറിയാവുന്ന പണി അതല്ലാമേ, പൊക്കോട്ടെ.
സമയത്ത്, അജണ്ട പൊളിയുന്ന സമയത്ത് CPM-ന് വേണ്ടി വിടുപണിയെടുക്കുന്ന മാധ്യമ പ്രവർത്തക
തൊഴിലിൽ തൊട്ട് സംസാരിക്കരുത്. ഓ പറ്റിക്കാ.
ചോദ്യം ചോദിക്കുന്ന ആളെ എന്തോ അങ്ങ് ആക്കി കളയാന്നൊക്കെ അങ്ങ് ശാഖയിൽ വെച്ചാൽ മതി സന്ദീപ്, ഇവിടെ വേണ്ട. അതൊക്കെ ആ ശാഖയിൽ വെച്ചാൽ മതി. നിങ്ങൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കോ മാധ്യമങ്ങൾക്കോ ഒന്നും സർട്ടിഫിക്കറ്റ് തരാൻ ആയിട്ടില്ല.
അഭിലാഷ കയ്യിൽ വെച്ചാൽ മതി.
ആയിട്ട് വാ, എന്നാൽ ആലോചിക്കാം.
CPM-ന്
പേടിച്ചു എന്ന് വിചാരിച്ചോ? അങ്ങനെയൊക്കെ പേടിക്കുന്നവരുണ്ടാവും. എന്നെ കൂട്ടണ്ടാ കേട്ടോ, അങ്ങനെ പേടിക്കുന്നവരുണ്ടാവും.
നിങ്ങൾ
ഞാൻ വെറുതെ പറയുന്നതല്ല. MGS നാരായണനെ കോട്ട് ചെയ്തു. MGS Narayanan 2015-ൽ ഡെക്കാൻ ക്രോണിക്കിളിൽ കൊടുത്തൊരു ഇന്റർവ്യൂ അദ്ദേഹം പറയുന്നുണ്ട്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ഈ സ്ഥലത്തിന്റെ ഏറ്റവും പഴയ പേര്, അതായത് ലഭ്യമായിട്ടുള്ള ഏറ്റവും പഴയ പേര് ഹന്നരേഡു ബേദി എന്നായിരുന്നു. പിന്നെ ഇത് കിടങ്ങാട് ബസ്തി എന്നറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹന്നരേഡു ബേദി എന്നറിയപ്പെട്ടിരുന്ന കിടങ്ങാട് ബസ്തി എന്ന് പിന്നീട് അറിയപ്പെട്ടിട്ടുള്ള
ആ അഭിലാഷെ, താങ്കളുടെ ചർച്ചയിലെ അജണ്ട വിജയിക്കാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളിക്കരുത്. ഞാൻ പറഞ്ഞ കാര്യം
ഞാൻ പറഞ്ഞതിൽ ഏതാണ് മണ്ടത്തരം? പറയൂ. എന്റെ അജണ്ട അവിടെ നിൽക്കട്ടെ.
സൂര്യങ്ങൾ ഈ അജണ്ട പൊളിയുന്ന സമയത്ത്
ഏത് അജണ്ട? ഞാൻ എന്ത് പണിയെടുക്കുന്നത് ഞാൻ തീരുമാനിച്ചോളാം. സന്ദീപ്, സന്ദീപിന്റെ സത്യസന്ധത പറയണ്ട.
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. നോക്കട്ടെ.
നിങ്ങളല്ലേ തോറ്റത് അഭിലാഷേ? നിങ്ങളല്ലേ വഷളായത്? നിങ്ങൾ സൈക്കിൾ മുതൽ കുട്ടികളെ പോലെ ഇരിക്കുന്നത്. നിങ്ങൾ കയ്യിലുള്ള തെളിവ് മറച്ചു വെച്ചു. സുരേന്ദ്രനെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള സർക്കാർ രേഖ നിങ്ങൾ മറച്ചു വെച്ചു. ഇപ്പൊ
ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
ഓഹോ.
ജോലിയുടെ പേരാണെങ്കിൽ നിങ്ങൾ CPM
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എനിക്കെന്താ പ്രശ്നമുള്ളത്?
എന്നെ ആ കൂട്ടത്തിൽ എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട.
എനിക്കെന്താ പ്രശ്നമുള്ളത്? ചാനലിൽ ചാനലിൽ പറയും.
അമ്മാതിരി ആക്ഷേപം ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾ
അമ്മാതിരി ആക്ഷേപം സന്ദീപേ, ശാഖയിൽ വെച്ചിട്ട് വന്നാൽ മതി ഇങ്ങോട്ട്. അമ്മാതിരി ആക്ഷേപം ശാഖയിൽ വെച്ചിട്ട് വന്നാൽ മതി ഇങ്ങോട്ട്. ഇപ്പം പറഞ്ഞ ഉടനെ അങ്ങ് CPM കാരനാക്കി അങ്ങ് പേടിച്ചു
നിങ്ങൾ എടുക്കാൻ CPM-നെ. നിങ്ങൾ
എന്താ ഇത്?
നിങ്ങൾ കള്ളത്തരം കാണിച്ചു.
ഒരു കള്ളത്തരവും കാണിച്ചില്ല.
നിങ്ങൾ കള്ളത്തരം നിങ്ങൾ നിങ്ങൾ കള്ളത്തരം പിടിക്കപ്പെട്ടു.
ഞാൻ പറഞ്ഞല്ലോ, ആധികാരികമായി ഞാൻ പറഞ്ഞല്ലോ. ഈ ചരിത്രം ഇത് കേരളത്തിന്റെ ചരിത്രമാണ്.
നിങ്ങൾ സൈക്കിൾ നിങ്ങൾ നാണം നിങ്ങൾ പൊതുസമൂഹത്തിന് നാണം കെട്ടിരിക്കുകയാണ്.
ഇത് വയനാടിന്റെ ചരിത്രമാണ്. ആര് നാണം കെട്ടു?
പറയിപ്പിച്ചാണ്.
പൊതുസമൂഹം എന്ന് പറയുന്നത് പൊതുസമൂഹം എന്ന് പറയുന്നത് നിങ്ങൾ എണ്ണുന്ന ആളുകളാണോ?
പറയിപ്പിച്ചാണ് ആവശ്യമില്ലാത്ത
അറിഞ്ഞത് ചരിത്രവിരുദ്ധമാണെങ്കിൽ ചൂണ്ടിക്കാണിക്കാം.
സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ രേഖയാണ് മിസ്റ്റർ.
ഞാൻ പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണെങ്കിൽ ചൂണ്ടിക്കാണിക്കാം.
സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി രേഖയാണ് മിസ്റ്റർ. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി രേഖയാണ്
ഇവിടെ ചരിത്രം ഇവിടെ ചരിത്രം.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
ഞാൻ പറഞ്ഞതാ, ഞാൻ ആരെയാ കോട്ട് ചെയ്തത്? ഞാൻ കോട്ട് ചെയ്തത് ആരെയാ?
നാണമുണ്ടോ നിങ്ങൾക്ക്?
MGS നാരായണനാണ് ഞാൻ പരാജയപ്പെടുത്തുക എന്നതാണ് എന്റെ അജണ്ട. എനിക്ക് അജണ്ട ഉണ്ട്, എനിക്ക് അജണ്ട ഉണ്ട്, കൂട്ടിക്കോ.
ഔദ്യോഗിക വെബ്സൈറ്റിലെ രേഖ ഔദ്യോഗിക വെബ്സൈറ്റിലെ രേഖ bjp സംസ്ഥാന
വ്യാജ ചരിത്രം പൊളിച്ചടുക്കും. അത് തന്നെയാണ് എന്റെ അജണ്ട.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
എന്നെ ഈ ഫ്ലോറിൽ എന്നെ ഈ ഫ്ലോറിൽ വന്നിട്ട് എന്നെ ഈ ഫ്ലോറിൽ വന്നിട്ട് ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി വീട് പണി എടുക്കാണെന്ന് പറഞ്ഞാൽ അത് അതേപോലെ തിരിച്ചു പറയും.
ഞാൻ പറഞ്ഞത് കേൾക്ക്. ഞാൻ പറഞ്ഞത്
അതല്ലാതെ നിങ്ങളുടെ പാർട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ പണിയെടുക്കുന്നത്. ആ പണിയെടുക്കുന്നത് ഒരു
എന്നെ പെടുത്തണ്ട സന്ദീപേ, അത് തന്നെയാണ്.
എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോ.
എന്നാ മുഴുവൻ പറ.